russia Ukraine യുദ്ധം 2023 കഴിഞ്ഞ് 24-ലേക്ക് നീളുന്നു. തുടങ്ങിയപ്പോൾ ഉടനെ അവസാനിക്കുമെന്നും റഷ്യയുടെ കണക്ക് കൂട്ടൽ തെറ്റിയതായിരുന്നു കണ്ടത്. റഷ്യക്കെതിരായ പ്രത്യാക്രമണം ആസൂത്രണം ചെയ്യുന്ന ഉക്രേനിയൻ സൈനികരുടെ വലിയ പ്രതീക്ഷയോടെയാണ് 2023 എന്ന വർഷം ആരംഭിച്ചത്. സംഘർഷത്തിന്റെ ഇരുവശത്തും ധാരാളം രക്തമൊഴുകി. എന്നാൽ യുദ്ധകാലത്തിലെ നിരാശ സൈനികർക്കിടയിൽ വർദ്ധിച്ചു. ഈ ശോചനീയമായ അവസ്ഥ മാനസിക സംഘർഷത്തിലും ഉക്രൈനിന്റെ യുദ്ധശ്രമങ്ങൾക്കുള്ള പാശ്ചാത്യ സഹായത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ എന്നിവയോടെയാണ് 2023 അവസാനിക്കുന്നത്. അതിനിടെ 2023 എന്ന വർഷത്തിൽ വന്നത് നിരവധി മാറ്റങ്ങളാണ്. അവയെല്ലാം തന്നെ ലോകരാഷ്ട്രങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് വീക്ഷിച്ചത്. എന്തൊക്കെയാണ് പ്രധാനമായി സംഭവിച്ച മാറ്റങ്ങൾ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഒരു ഹ്രസ്വകാല കലാപം നടന്നു. ഉക്രൈനിൽ ഒരു അണക്കെട്ട് തകർച്ചയും ഉണ്ടായി. അത് സാക്ഷ്യം വഹിച്ചത് വലിയൊരു വിപത്ത് തന്നെയായിരുന്നു. ഉക്രൈനിലുള്ള മിക്ക പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി. ഇതെല്ലാം ദുരിതം വിതച്ചത് അവിടുത്തെ ജനങ്ങൾക്ക് തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഇതിനിടയിൽ റഷ്യ അയൽ രാജ്യങ്ങളെ ആക്രമിച്ചു. ആക്രമിക്കുക മാത്രമല്ല, അതിൽ പൂർണ്ണമായ ലക്ഷ്യം നേടുകയും ചെയ്തു. ഉക്രൈനിന്റെ 1/5 ഭാഗമാണ് റഷ്യയുടെ കയ്യിലൊതുങ്ങിയത്. ഏകദേശം 1000 കിലോമീറ്റർ മുൻനിരയാണ് ഈ വർഷം കഷ്ടിച്ച് ഇളകിയത്. ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഒരിക്കലും ഒതുങ്ങിയില്ല. അത് പിടിച്ചുകുലുക്കിയത് രാഷ്ട്രീയ തലത്തിൽ തന്നെയാണ്. യുദ്ധക്കളത്തിൽ നിന്ന് മാറി അതിന്റെ ഏറ്റവും വലിയ എതിരാളിക്ക് എതിരായ ഉക്രൈനിന്റെ പോരാട്ടത്തിൽ വിജയിച്ച പാശ്ചാത്യ രാജ്യങ്ങളിൽ കോടിക്കണക്കിന് സാമ്പത്തിക സഹായത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകളാണ് ഏറ്റവും കൂടുതൽ വഷളായത്. അടുത്തതായി നാം ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ ചൈനയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? മറ്റൊന്നുമല്ല, അത് തായ്വാൻ തന്നെയാണ്. തായ്വാനെ കീശയിലാക്കാൻ ഏതറ്റം വരെയും ചൈന പോകും. എന്ത് വില കുറഞ്ഞ മാർഗവും സ്വീകരിക്കാൻ ചൈന മടിക്കില്ല എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. Russian president Vladimir Putin Kremlin വില കൂടിയ ഒരു യുദ്ധത്തിലേക്ക് 2 വർഷമായി കാത്തിരിക്കുകയാണ്. പാശ്ചാത്യരുടെ പിന്തുണ ക്രമേണ തകരുമെന്നും രാഷ്ട്രീയ ഭിന്നതകളാൽ വിള്ളൽ വീഴുമെന്നും യുദ്ധക്ഷീണത്താൽ ഇല്ലാതാകുമെന്നും ചൈനയുടെ ഭീഷണിയും ഉയർന്നു. ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധം എന്നിങ്ങനെയുള്ള മറ്റ് ആവശ്യങ്ങളാൽ വ്യതിചലിക്കുമെന്നും അദ്ദേഹം വാശിപിടിക്കുകയാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ russian സമ്പദ്വ്യവസ്ഥയെ കടിച്ചു കീറുന്നുവെങ്കിലും തളർത്തുന്നില്ല. russian സേന ഇപ്പോഴും യുദ്ധക്കളത്തിലുണ്ട്. അവർ പിന്മാറുകയുമില്ല. പ്രതിരോധ നിരകളിൽ 20 കിലോമീറ്റർ വരെ ആഴത്തിലുള്ള മൈൻ ഫീൽഡുകളുണ്ട്. ഇത് ഉക്രൈനിന്റെ മാസങ്ങൾ നീണ്ട പ്രത്യാക്രമണത്തെ വലിയ തോതിൽ തടഞ്ഞു. ഉക്രൈൻ സൈന്യം പൂർണ്ണമായി സജ്ജമാക്കുന്നതിന് മുമ്പാണ് പ്രത്യാക്രമണം ആരംഭിച്ചത്. പാശ്ചാത്യ സഹായത്തിന് യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ കഴിയുമെന്ന് തെളിയിക്കാനുള്ള തിടുക്കത്തിലുള്ള രാഷ്ട്രീയ ശ്രമമായിരുന്നു അത്. യുദ്ധത്തിലെ ഏറ്റവും വലിയ ദൈർഘ്യമേറിയതും രക്തരൂക്ഷിതവുമായ യുദ്ധമായ ബഗ്മുട്ട് നഗരത്തിലായുള്ള പോരാട്ടത്തിൽ മെയ് മാസത്തിൽ putin ഒരു വിജയം ലഭിച്ചു. അദ്ദേഹത്തിന്റെ സൈന്യത്തിന്റെ ശീതകാല ആക്രമണം മറ്റ് ഉക്രൈനിയൻ നഗരങ്ങളെയും പട്ടണങ്ങളെയും മുൻനിരയിൽ കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ടതിനു ശേഷം റഷ്യക്കാരെ കാണിക്കാനുള്ള ഒരു ട്രോഫി തന്നെയായിരുന്നു അത്.
വാഗ്നർ കൂലിപ്പടയാളി സംഘം ജൂണിൽ നടത്തിയ കലാപമാണ് പുടിന്റെ 2 പതിറ്റാണ്ടിലേറെ അധികാരത്തിലിരുന്ന് അധികാരത്തിന് എതിരായ ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ അതിൽ എട്ടിന്റെ പണി കിട്ടിയത് പുടിന് തന്നെയാണ്. putin കലാപം നിർവീര്യമാക്കി. തന്റെ സായുധ സേനയുടെ കൂറ് നിലനിർത്തി ക്രെംലിൻ വീണ്ടും തന്റെ പിടി ഉറപ്പിച്ചു. അടുത്തതായി വാഗ്നർ തലവനും കലാപ നേതാവുമായി യെവ്ജെനി പ്രിഗോഷിൻ ദുരൂഹമായ വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടു. യുദ്ധത്തെക്കുറിച്ചുള്ള ഏതൊരു പൊതുവിയോജിപ്പും russian അധികാരികൾ വേഗത്തിലും കഠിനമായും ഇല്ലാതാക്കി. എന്നിട്ട് പുടിനെ തിരിച്ചടി നേരിട്ടു. ഉക്രൈനിൽ നിന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് വ്യക്തിപരമായ ഉത്തരവാദിത്തമുണ്ടെന്ന് ആരോപിച്ച് മാർച്ചിൽ യുദ്ധക്കുറ്റങ്ങൾക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അദ്ദേഹം വീഴ്ച വരുത്തി. അതോടെ അദ്ദേഹത്തിന് പല രാജ്യങ്ങളിലും യാത്ര ചെയ്യാൻ പറ്റാതായി. അങ്ങനെ യുദ്ധം 2024-ലേക്കും നീണ്ടു കഴിഞ്ഞാൽ സ്ഥിതി എന്തായിരിക്കുമെന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇതിൽ നഷ്ടം മറ്റാർക്കുമല്ല, അവിടുത്തെ സാധാരണക്കാരായ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടും എന്നത് തന്നെയാണ്.